ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഇന്ന് മലയാളികളിൽ ഏറ്റവും കൂടുതൽ കാണുന്നതാണ് ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾ. പ്രത്യേകിച്ച് പ്രമേഹം, രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ ലെവല്, അതേപോലെ തന്നെ ശരീരത്തിൽ വരുന്ന ഹോർമോണൽ ചേഞ്ചസ്, ഇതെല്ലാം തന്നെ ഒരു മുപ്പത് വയസ്സ് കഴിയുന്ന സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപാട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആൾക്കാരിൽ, സ്ത്രീകളിലായാലും പുരുഷന്മാരാണെങ്കിലും വർഷങ്ങളിൽ ഒരു തവണയെങ്കിലും ഇത്തരത്തിൽ രക്തപരിശോധനകൾ നടത്തണമെന്ന് ഡോക്ടർമാർ കൃത്യമായിട്ട് പറയാറുമുണ്ട്. ഇനി രോഗങ്ങളുള്ളവരാണെങ്കിലോ കൃത്യമായിട്ട് ഡോക്ടർ പറയുന്ന കാലയളവ് രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ രക്തപരിശോധന നടത്തുകയും വേണം. എന്നാൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുന്ന സമയത്ത് പലരും കാണിക്കുന്ന ചില അബദ്ധങ്ങൾ കൊണ്ട് കൃത്യമായിട്ട് കറക്റ്റായിട്ടുള്ള ബ്ലഡ് ടെസ്റ്റ് റിപ്പോർട്ടുകൾ കിട്ടാറുമില്ല. അതുകൊണ്ട് തന്നെ രക്തപരിശോധന സമയത്ത് പലരും കാണിക്കുന്ന ചില അബദ്ധങ്ങളും ഈ അബദ്ധങ്ങൾ കൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന രക്തപരിശോധനയിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ടാകുമെന്നും പറഞ്ഞുതരാം. ഇത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന സകലവരും അറിഞ്ഞിരിക്കേണ്ട ഇൻഫർമേഷനാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫാസ്റ്റിംഗ് ഷുഗർ, അതായത് രാവിലെ വെറും വയറ്റിലെ ഷുഗർ നോക്കാൻ പറയുന്ന സമയത്ത് പലരും ചെയ്യുന്നതാണ്, രാവിലെ എണീറ്റ ഉടനെ മോഷൻ പോകണമെന്നോ കക്കൂസിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ചായ കുടിക്കണം. ഇങ്ങനെ ചായയോ കാപ്പിയോ കുടിച്ചിട്ട് രക്തപരിശോധനയ്ക്ക് പോകുന്നവർ പലരും ക്ലിനിക്കിൽ വരുന്ന സമയത്ത് ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ്, ഇപ്പം ഡയബറ്റിക്കാണ്, ബ്ലഡ് ഷുഗറൊക്കെ കൺട്രോൾഡ് ആയിരുന്നു, പക്ഷേ ഇടയ്ക്ക് ബ്ലഡ് ടെസ്റ്റ് നോക്കുന്ന സമയത്ത് ഷുഗർ കൂടിയിരിക്കുന്നതാണ്, കൊളസ്ട്രോൾ വേരിയേഷൻ വരുന്നതാണ്. ഫാസ്റ്റിങ്ങിൽ എടുത്തതാണോടെ എന്ന് ചോദിക്കുന്ന സമയത്ത് പറയും, അതേ ഡോക്ടറെ ഞാൻ ഫാസ്റ്റിങ്ങിൽ തന്നെയാണ് ചെയ്തത്, ഒന്നും കഴിച്ചിട്ടില്ല, ആ രാവിലെ ഒരു കട്ടൻ ചായ കുടിച്ചു അല്ലെങ്കിൽ ഒരു കട്ടൻ കാപ്പി കുടിച്ചിട്ടാണ് പോയി ടെസ്റ്റ് ചെയ്തതെന്ന് പറയുന്നതാക്കാം. ഇങ്ങനെ കട്ടൻ ചായ, കട്ടൻ കാപ്പി, പാൽ കാപ്പി തുടങ്ങിയിട്ട് നമുക്ക് അത്യാവശ്യം രാവിലെ എടുക്കുന്ന ഏതൊരു ഭക്ഷണവും ഘടകങ്ങളും അല്ലെങ്കിൽ ഡ്രിങ്ക്സുകളും നമ്മുടെ രക്തപരിശോധനയിൽ കൃത്യമായിട്ടുള്ള വേരിയേഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഷുഗർ ആയിക്കോട്ടെ, കൊളസ്ട്രോൾ ആയിക്കോട്ടെ, അതിനകത്തെല്ലാം ഈ ചേഞ്ചസ് ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ വെറും വയറ്റിൽ ഫാസ്റ്റിംഗ് ആയിട്ട് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുന്ന സമയത്ത് കഴിയുന്നത്ര വെള്ളമല്ലാതെ വേറൊന്നും കുടിക്കാൻ പാടില്ല. രാവിലെ നിങ്ങൾ രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചതിന് ശേഷം രക്തപരിശോധന നടത്തുന്നതാണ്. അതായത് ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നത് ഇപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ രാവിലെ നിങ്ങൾ എട്ട് മണിക്കാണ് ബ്ലഡ് എടുക്കുന്നുണ്ടെങ്കിൽ രാത്രി എട്ട് മണിക്ക് ഭക്ഷണം അവസാനിപ്പിച്ചിരിക്കുക. ചിലർ പത്ത് മണിക്കൂർ ഫാസ്റ്റിംഗ് മതി എന്ന് പറയുന്നവരാണെങ്കിൽ ഇപ്പോൾ രാത്രി എട്ട് മണിക്ക് ഭക്ഷണം അവസാനിക്കുന്നവർ രാവിലെ ആറ് മണിക്ക് ബ്ലഡ് എടുക്കാനായിട്ട് നോക്കുക. ഇങ്ങനെ കൃത്യമായിട്ടുള്ള ഫാസ്റ്റിംഗ് എടുത്താൽ മാത്രമേ പല ടെസ്റ്റ് റിപ്പോർട്ടുകളും കറക്റ്റായിട്ട് അറിയാൻ പറ്റൂ. അത് ഷുഗർ ആയിക്കോട്ടെ, കൊളസ്ട്രോൾ, പ്രത്യേകിച്ച് ട്രൈഗ്ലിസറൈഡ് പോലുള്ളതിൻ്റെ റിപ്പോർട്ടുകൾ വെറും വയറ്റിലാണ് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നത്. ഇനി രണ്ടാമത്തെ അബദ്ധം എന്ന് പറയുന്നത്, പലരും ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന സമയത്ത് രാത്രി ഭക്ഷണം അങ്ങ് ഒഴിവാക്കും. രാവിലത്തെ വെറും വയറെന്ന് പറയുന്നത് കുഴപ്പമില്ല, നാല് തലേ ദിവസം ഒരു നാല് മണിക്ക് ഭക്ഷണം അവസാനിപ്പിക്കും. പ്രമേഹ രോഗത്തിൻ്റെ ബോർഡറിലൊക്കെ നിൽക്കുന്നവർ, രക്തപരിശോധന നടത്തുന്നവർ, അല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെയൊക്കെ ടെസ്റ്റ് ചെയ്യണമെന്നുള്ളവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ ടെൻഷനാണ്. അതുകൊണ്ട് ബ്ലഡ് ടെസ്റ്റിൽ എങ്ങനെയും നോർമൽ കാണിക്കുന്നതിന് വേണ്ടി ഇവർ തലേദിവസം രാത്രിയുള്ള ഭക്ഷണം ഒഴിവാക്കും. രാത്രി അല്ലെങ്കിൽ വൈകുന്നേരം നാല് മണിക്കായിരിക്കും ലാ ലാസ്റ്റ് ഭക്ഷണം കഴിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. ഡോക്ടർ നോക്കുമ്പോൾ ഷുഗർ സാധാരണ ഒരു നൂറ്റി നാൽപ്പതൊക്കെ നിൽക്കുന്ന അല്ലെങ്കിൽ നൂറ്റി അൻപത് നിൽക്കുന്നവർക്ക് രാവിലെ നോക്കുമ്പോൾ ചിലപ്പോൾ കുറഞ്ഞിട്ട് ഒരു നൂറ് നൂറ്റി പത്തിലേക്ക് നിൽക്കുന്നതാണ്. ഓക്കെ, ഷുഗർ നോർമൽ ആയല്ലോ എന്ന് പറഞ്ഞ് ഡോക്ടർ മരുന്നിൻ്റെ അളവ് കുറയ്ക്കുന്നതും കാണാം. എന്നാൽ ഇത്തരത്തിൽ കാണിക്കുന്ന മണ്ടത്തരം കൊണ്ട് ഇവരുടെ രക്തത്തിൽ, അതിപ്പോൾ ഷുഗർ ആയിക്കോട്ടെ കൊളസ്ട്രോൾ ആയിക്കോട്ടെ, താളം തെറ്റുകയും എന്ത് സംഭവിക്കും, മരുന്നിൻ്റെ ഡോസ് തെറ്റുകയും മൊത്തത്തിൽ കൊളാവുകയും ചെയ്യും. അതുകൊണ്ട് ലോങ് ആയിട്ടുള്ള ഫാസ്റ്റിംഗ് ചെയ്യരുത്. പരമാവധി പന്ത്രണ്ട് മണിക്കൂറിന് മുകളിൽ ഫാസ്റ്റിംഗ് ചെയ്തുകൊണ്ട് പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യരുത്. ഇനി മൂന്നാമത്തെ അബദ്ധം എന്ന് പറയുന്നത് രക്തപരിശോധനയ്ക്ക് മുമ്പ് ചെയ്യുന്ന ഹെവി ആയിട്ടുള്ള എക്സസൈസാണ്. പലർക്കും ഇപ്പോൾ കൊളസ്ട്രോൾ ഉണ്ട്, ഷുഗറുണ്ട്, ഇതെല്ലാം കുറയുന്നതിന് വേണ്ടി രാവിലെ എട്ട് മണിക്ക് ബ്ലഡ് എടുക്കണം. ടെൻഷൻ കാരണം എന്ത് ചെയ്യും, ഇവർ ഒരാഴ്ച മുമ്പേ തുടങ്ങിയിട്ട് ഹാർഡായിട്ടുള്ള എക്സസൈസാണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നതിന് തലേ അന്ന് തന്നെ രാവിലെ മാക്സിമം വ്യായാമം ചെയ്ത് അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ എടുത്ത് വ്യായാമം ചെയ്തിട്ടായിരിക്കും ഇവർ പോയി ഷുഗർ നോക്കുന്നത്. എന്താണ് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ബ്ലഡിൽ കൃത്യമായി ഷുഗർ അല്ലെങ്കിൽ കൊളസ്ട്രോൾ എല്ലാം കുറച്ച് കാണണം എന്നുള്ള ആഗ്രഹത്തിൽ ഇത്തരക്കാർ രാവിലെ ഹെവി ആയിട്ട് എക്സസൈസ് ചെയ്യുന്നവരുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മിസ്റ്റേക്കാണ്. നിങ്ങളിപ്പോൾ ദിവസവും രാവിലെ നടക്കാൻ പോവുകയാണ് അല്ലെങ്കിൽ ലഘുവായിട്ട് എക്സസൈസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒന്നും രാവിലെ നിങ്ങൾ ലഘുവായിട്ട് നടക്കാൻ പോവുക, കുഴപ്പമൊന്നുമില്ല. എന്നാൽ വളരെ ഹെവി ആയിട്ട് നമ്മളിപ്പം ഹെവി ആയിട്ടുള്ള വെയിറ്റൊക്കെ എടുത്ത് പൊക്കുന്നു, ഹെവി ആയിട്ടുള്ള എക്സസൈസ് ചെയ്തിട്ടാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് ചില അബദ്ധങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പറഞ്ഞുതരാം. നമ്മൾ രാവിലെ എക്സസൈസ് ചെയ്യുന്നു, ഹെവി ആയിട്ട് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നല്ല വെയിറ്റൊക്കെ എടുത്ത് പൊക്കുന്ന സമയത്ത് മസിലിനകത്ത് ചെറിയ തോതിൽ മസിൽ ഫൈബേഴ്സ് ബ്രേക്ക് ആകാൻ, മസിൽ ഫൈബേഴ്സിനകത്ത് ചെറിയ കീറലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതുകൊണ്ട് എന്ത് സംഭവിക്കും, അവിടെ നിന്ന് മസിലിൽ നിന്ന് രക്തത്തിലേക്ക് ക്രിയാറ്റിൻ കൈനേസ് എന്ന് പറയുന്ന ഒരു എൻസൈം റിലീസ് ചെയ്യും. ക്രിയാറ്റിൻ കൈനേസ് രക്തത്തിൽ വന്നു കഴിഞ്ഞാൽ അത് ചെറിയ അളവാണെങ്കിൽ കുഴപ്പമില്ല, അത്യാവശ്യം ഉയർന്ന അളവിൽ ഹെവി ആയിട്ട് എക്സസൈസ് ചെയ്യുന്നവരിൽ ഉയർന്ന അളവിൽ ക്രിയാറ്റിൻ കൈനേസ് വരാം. ഇത് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ചിലരിൽ രക്തത്തിൽ ക്രിയാറ്റിൻ്റെ അളവ് കൂടി നിൽക്കുന്നതാണ്, ഷുഗർ ലെവലും കൂടി നിൽക്കുന്നതാണ്. ഇത് കാണുന്ന പേഷ്യൻറ്റിന് ഭയങ്കര ടെൻഷൻ വരുന്നതിനോ ഡോക്ടറിന് കൃത്യമായിട്ട് റിപ്പോർട്ടിനകത്ത് കൺഫ്യൂഷൻ വരികയും ചെയ്യും. ഡോക്ടർ എന്ത് ചെയ്യും, രണ്ട് ദിവസം കഴിഞ്ഞ് വേറെ ലാബിൽ നിന്ന് വീണ്ടും നോക്കിയിട്ട് വരാൻ പറയും. പലപ്പോഴും വ്യായാമം ചെയ്തതിൻ്റെ കഥ ഡോക്ടറോട് പറയാത്തതുകൊണ്ട് ഡോക്ടർ അറിയാനും പോകുന്നില്ല. ചുരുക്കത്തിൽ നിങ്ങൾക്ക് ധനനഷ്ടം, വെറുതെ വീണ്ടും ഒരു പോയി കുത്തുകൊള്ളേണ്ട ഒരവസ്ഥ വരും. അതുകൊണ്ട് വ്യായാമം എന്ന് പറയുന്നത് നല്ല കാര്യമാണ്, പക്ഷേ നിങ്ങൾ ബ്ലഡ് എടുക്കുന്നതിന് മുമ്പ് പോയി ഹെവി ആയിട്ട് വ്യായാമം ചെയ്യരുത്. ഇനി നാലാമത്തെ അബദ്ധം എന്ന് പറയുന്നത് നമ്മൾ രക്തപരിശോധനയ്ക്ക് മുമ്പ് ശരീരത്തിൽ വെള്ളം ഒട്ടും ഇല്ലാത്ത അവസ്ഥ. ചിലർ ഫാസ്റ്റിങ്ങിൽ ബ്ലഡ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് തലേ ദിവസം വൈകുന്നേരം മുതലേ വെള്ളം കുടിക്കത്തില്ല, രാവിലെയും വെള്ളം കുടിക്കത്തില്ല, നേരെ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. ഇതും ഒരു അബദ്ധമാണ്. കാരണം നമ്മൾ രക്തപരിശോധന നടത്തുന്ന സമയത്ത് ശരീരത്തിൽ ജലാംശത്തിൻ്റെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ ഞരമ്പ് കിട്ടാൻ, അതായത് വെയിൻ കിട്ടുന്നതിന് ബുദ്ധിമുട്ടായിരിക്കും. പല ഭാഗത്തായിട്ട് നഴ്സുമാർ കുത്തി നോക്കേണ്ട ഒരു അവസ്ഥ വരും. അൾട്ടിമേറ്റ്ലി വേദന നിങ്ങൾക്ക് തന്നെയാണ് ഉണ്ടാകുന്നത്. രണ്ടാമത്തെ അബദ്ധം എന്ന് പറയുന്നത് രക്തത്തിലെ ലവണങ്ങൾ, പ്രത്യേകിച്ച് സോഡിയം പൊട്ടാസ്യത്തിൻ്റെ അളവിൽ വ്യത്യാസം വരുന്നതിന് ഈ ഡീഹൈഡ്രേഷൻ വന്നു കഴിഞ്ഞാൽ അതൊരു വലിയ കാരണമാണ്. അതുകൊണ്ട് എപ്പോഴും രാവിലെ നിങ്ങൾ ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചിട്ട് വേണം നമ്മൾ രക്തപരിശോധന നടത്താൻ. എന്നാൽ നമുക്ക് രക്തക്കുഴലും പെട്ടെന്ന് കണ്ടുപിടിക്കുന്നതിനും പെട്ടെന്ന് ബ്ലഡ് എടുക്കുന്നതിനും ബ്ലഡ് റിപ്പോർട്ട്സ് നോർമലായിരിക്കുന്നതിനും അത് കാരണമാകും. അടുത്ത അബദ്ധം എന്ന് പറയുന്നത് മലയാളിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്.
നിങ്ങൾ രക്തപരിശോധന നടത്തുന്നതിൻ്റെ അന്ന് രാവിലെയോ തലേ ദിവസമോ മദ്യപിക്കരുത്. അബദ്ധങ്ങൾ മനസ്സിലായില്ലേ? നമ്മൾ ഇപ്പം മദ്യപിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ പാർട്ടിക്ക് വല്ലതും പോയി അല്ലെങ്കിൽ കൂടുതൽ മദ്യപിക്കുന്ന അമിതമായിട്ടൊക്കെ മദ്യപിച്ചിട്ടുള്ള ആൾക്കാർ പിറ്റേ ദിവസം രാവിലെ ബ്ലഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രക്തത്തിൽ മദ്യത്തിൻ്റെ അളവ് കാണുമല്ലോ, വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ സംശയിക്കുന്നവരുണ്ടാകും. എന്നാൽ അങ്ങനല്ല. രക്തത്തിൽ മദ്യം നമ്മളിപ്പോൾ തലേ ദിവസം മദ്യം എടുത്തു കഴിഞ്ഞിരുന്നാൽ രക്തത്തിനകത്ത് നമ്മൾ നോർമലായിട്ടുള്ള പല പാരാമീറ്റേഴ്സിലും വ്യത്യാസം വരും. പ്രത്യേകിച്ച് ഷുഗർ ലെവൽ കൂടി നിൽക്കുന്നത് കാണാം. കൂടാതെ കൊളസ്ട്രോൾ, പ്രത്യേകിച്ച് ട്രൈഗ്ലിസറൈഡും എൽ ഡി എല്ലും നിങ്ങൾ മദ്യപിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കൂടി നിൽക്കുന്നത് കാണാം. ഇവിടം കൊണ്ടും തീരുന്നില്ല. നിങ്ങളുടെ കരളിൻ്റെ ഫങ്ഷൻസ്, ലിവർ ഫങ്ഷൻസിൽ S G O T, S G P ടിയിലെല്ലാം വ്യക്തമായിട്ടുള്ള വ്യത്യാസം വരും. ഇത് കാരണം എന്ത് സംഭവിക്കും? ഡോക്ടറിന് നിങ്ങൾക്ക് അസുഖം ഉണ്ടായിട്ടാണോ കൂടിയത്, അതേ മദ്യപിച്ചിട്ടാണോ കൂടിയത് എന്നറിയാൻ ഒരു ഐഡിയ ഉണ്ടാവില്ല. വീണ്ടും മദ്യമൊന്നും കഴിക്കാതെ മൂന്ന് ദിവസം കഴിഞ്ഞ് വീണ്ടും ടെസ്റ്റ് ചെയ്യേണ്ട അവസ്ഥ വരും. വീണ്ടും ധനനഷ്ടം, മാനഹാനി പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിന് തലേ ദിവസമോ അതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസമോ മദ്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇനി അടുത്ത അബദ്ധം എന്ന് പറയുന്നത് പല മലയാളികൾക്ക് സംഭവിക്കുന്നതാണ്. എന്തെങ്കിലും അസുഖത്തിന് വേണ്ടി ഇപ്പോൾ ആൻറ്റിബയോട്ടിക്കോ ചില മരുന്നുകളോ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോയി ബ്ലഡ് എടുക്കും. അതിനകത്തുള്ള പല നോർമൽ പാരാമീറ്റേഴ്സിലും വലിയ തോതിൽ വ്യത്യാസം വരും, കൃത്യമായിട്ട് അറിയാൻ പറ്റത്തില്ല. ഇപ്പോൾ നിങ്ങൾക്ക് പനി പിടിച്ചു, പനിക്ക് മരുന്ന് കഴിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഡോക്ടറെ രക്തപരിശോധന നടത്തുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഡോക്ടറിന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. എന്നാൽ നിങ്ങൾ നോർമലായിട്ട് ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റുകൾ, sugar level, cholesterol level, liver function ടെസ്റ്റുകൾ, ഇതെല്ലാം നോക്കുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ആൻറ്റിബയോട്ടിക് കഴിക്കുകയാണ്, ഇല്ലെങ്കിൽ ഫംഗസ് രോഗത്തിനുള്ള ചില ഇനം മരുന്നുകളൊക്കെ കഴിക്കുന്ന സമയത്താണ് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ കൃത്യമായിട്ടുള്ള നമ്മൾ ഷുഗറോ കൊളസ്ട്രോളോ ലിവർ ഫംഗ്ഷനിലോ അറിയാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾ കഴിക്കുന്ന പല ഇനം മരുന്നുകളും നിങ്ങളുടെ രക്തത്തിലുള്ള പാരാമീറ്റേഴ്സിൽ വ്യത്യാസം വരുത്തും. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? ഇപ്പോൾ ആൻറ്റിബയോട്ടിക്കോ അല്ലെങ്കിൽ ആൻറ്റി ഫംഗലോ മരുന്ന് കഴിക്കുന്നവർക്ക് ലിവർ ഫംഗ്ഷൻ നോക്കുമ്പോൾ കൂടിയിരിക്കുന്ന കാണാം, ഷുഗർ ലെവലിൽ വേരിയേഷൻ വരുന്ന കാണാം. നിങ്ങൾ ഇത് കണ്ട് പേടിച്ച് ഡോക്ടറെ അടുത്തേക്ക് ഓടിപ്പോകുമ്പോഴായിരിക്കും പറയുന്നത് മരുന്ന് കഴിക്കുന്നതിൽ മരുന്ന് കഴിക്കുന്നുണ്ടോ എന്ന് ഡോക്ടർ റിപ്പോർട്ട് കാണുമ്പോൾ ചോദിക്കുന്ന കാണാം. ഇതിൻ്റെ കാരണം അത് തന്നെ. അതുകൊണ്ട് കഴിയുന്നത്ര നിങ്ങൾ മരുന്നുകൾ എന്തെങ്കിലും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നോർമലായിട്ടുള്ള ടെസ്റ്റുകൾ ഡോക്ടർ പറയണമെങ്കിൽ മാത്രമേ ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ ആ സമയം കഴിഞ്ഞ് ഒരു ഒരാഴ്ച കഴിഞ്ഞ് ഇത്തരം ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇനി അടുത്തത് ചില ഹോർമോൺ ടെസ്റ്റുകൾ ചെയ്യുന്ന ടൈമിങ്സ് ആണ്. ചില ടെസ്റ്റുകൾ പലപ്പോഴും നമുക്ക് വെറും വയറ്റിൽ ചെയ്ത് കഴിഞ്ഞാലേ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് കിട്ടത്തുള്ളൂ. ഉദാഹരണത്തിന് നമുക്ക് രക്തത്തിലുള്ള ഇൻസുലിൻ ഹോർമോണിൻ്റെ അളവ് അറിയുന്നതിനോ ഇല്ലെങ്കിൽ oestrogen hormone, testosterone hormone, cortisol, സ്ട്രെസ്സിൻ്റെ cortisol hormone, ഇതിൻ്റെ എല്ലാം ലെവലുകൾ കൃത്യമായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെയുള്ള സ്പെസിഫിക് ടൈമിങ്സ് ഉണ്ട്. ആ ടൈമിൽ ടെസ്റ്റ് ചെയ്താൽ മാത്രമേ കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് കോർട്ടിസോൾ എന്ന് പറയുന്ന ബ്ലഡ് ടെസ്റ്റ് നിങ്ങൾക്ക് ഏറ്റവും നോക്കേണ്ട കൃത്യമായിട്ടുള്ള ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ എട്ട് മണിയാണ്. എട്ട് മണിക്ക് ബ്ലഡ് എടുക്കുന്നതിന് സമയത്ത് വരുന്ന വേരിയേഷൻ ആയിരിക്കത്തില്ല വൈകുന്നേരം ബ്ലഡ് എടുത്താൽ കാണുന്നത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഒരു രക്തപരിശോധന നടത്തുകയാണെങ്കിൽ ഡോക്ടറോട് ചോദിക്കണം, ഡോക്ടറെ ഈ ടെസ്റ്റ് വെറും വയറ്റിലാണോ എടുക്കേണ്ടത്, ഇല്ലെങ്കിൽ ആഹാരം കഴിച്ചിട്ടാണോ എടുക്കേണ്ടതെന്ന് കൃത്യമായിട്ട് ചോദിക്കണം. അതേപോലെ ഇപ്പോൾ പ്രമേഹ രോഗത്തിന് മരുന്ന് കഴിക്കുന്നവർ ഡോക്ടർ പറയാറുണ്ട്, ഇപ്പോൾ ഫാസ്റ്റിംഗ് ആയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, ഭക്ഷണം കഴിച്ചതിന് ശേഷം ചെയ്യണമെന്നും പറയും. പലരും രാവിലെ ഇപ്പോൾ വെറും വയറ്റിൽ ടെസ്റ്റ് ചെയ്യും, അത് കഴിഞ്ഞ് പേരിന് അല്പം ആഹാരം കഴിച്ചതിന് ശേഷം വീണ്ടും ഒരു മണിക്കൂർ കഴിയുമ്പോഴോ ഒന്നര മണിക്കൂർ കഴിയുമ്പോഴോ ടെസ്റ്റ് ചെയ്യും. എന്നാൽ അങ്ങനല്ല, വെറും വയറ്റിൽ ടെസ്റ്റ് ചെയ്യുക. അതിനുശേഷം ഉച്ചയ്ക്ക് നിങ്ങൾ നോർമൽ കഴിക്കുന്ന ഇപ്പോൾ ചോറ് പോലുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഒന്നര മണിക്കൂറാകുമ്പോൾ, അതാണ് നമ്മൾ പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഷുഗർ എന്ന് പറയുന്നത്. ആഹാരം കഴിച്ച് അല്ലെങ്കിൽ ഉച്ചയ്ക്കുള്ള നോർമൽ ഭക്ഷണം കഴിച്ച് ഒന്നര മണിക്കൂറാകുമ്പോൾ ബ്ലഡ് എടുക്കണം. നിങ്ങൾക്ക് രക്തപരിശോധന ചെയ്യുന്നതിന് മുക്കാൽ മണിക്കൂർ യാത്രയുള്ള സ്ഥലത്തേക്ക് നമ്മളിപ്പോൾ ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആഹാരത്തിന് ശേഷമുള്ള പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഷുഗർ കൃത്യമായിട്ട് അറിയണമെന്നില്ല. അതുകൊണ്ട് രക്തപരിശോധന നടത്തുന്നതിനുള്ള ടൈമിംഗ് വളരെ പ്രധാനമാണ്. അത് ഡോക്ടർ പറയുന്നതനുസരിച്ച് ഹോർമോണുകളാണെങ്കിൽ വെറും വയറ്റിലാണോ ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി വേണം പോകാൻ. ഷുഗറിൻ്റെ പോലുള്ള പല ടെസ്റ്റുകളും ആഹാരം കഴിച്ചതിന് ശേഷമുള്ളതിൻ്റെയും ആ ടൈമിംഗ് കറക്റ്റായിട്ട് ശ്രദ്ധിക്കാൻ നോക്കുക. ഇനി അടുത്ത പ്രധാന അബദ്ധം എന്ന് പറയുന്നത് ഈ സപ്ലിമെൻറ്റുകൾ കഴിക്കുന്ന ടൈമിങ്ങും രക്തപരിശോധനയാണ്. ഇന്ന് പലരും ഡോക്ടർമാരോട് പോലും ചോദിക്കാതെ ഇൻസ്റ്റാഗ്രാമിലെല്ലാം വരുന്ന പലവിധ സപ്ലിമെൻറ്റുകൾ വാങ്ങി പലവിധ പ്രശ്നങ്ങൾക്ക്, ഇപ്പം സ്കിന്ന് കൂടുതൽ നീറ്റാകുന്നതിനും ഗ്ലൂട്ടാത്തയോൺ കഴിക്കുന്നവരുണ്ട്, മുടിക്ക് വേണ്ടി ബയോട്ടിൻ കഴിക്കുന്നവരുണ്ട്, അതേപോലെ വൈറ്റമിൻസ് എല്ലാം സ്വന്തമായിട്ട് വാങ്ങി മെഡിക്കൽ സ്റ്റോറിൽ നിന്നും വാങ്ങി കഴിക്കുന്നവരുണ്ട്. ഇവരൊന്നും രക്തപരിശോധന നടക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ടെന്ന് ഡോക്ടറോട് പറയത്തുമില്ല. ഈ വേരിയേഷൻ, നമ്മൾ ഈ കഴിക്കുന്ന ബയോട്ടിനുകൾ ഈ രക്തപരിശോധനയിൽ വേരിയേഷൻ ഉണ്ടാക്കുമെന്ന് ചിന്തിക്കത്ത് പോലുമില്ല. ഇതിനകത്ത് സിമ്പിളായിട്ടുള്ള ഒരു അബദ്ധത്തിൻ്റെ എക്സാമ്പിൾ പറഞ്ഞുതരാം. മുടി പൊഴിച്ചിൽ നിങ്ങൾക്കുണ്ട്, നിങ്ങൾ ഇൻസ്റ്റാഗ്രാം നോക്കുന്ന സമയത്ത് ബയോട്ടിൻ കഴിക്കുന്നത് നല്ലതാണെന്ന് പലരും പറയുന്നു. ഇൻസ്റ്റാഗ്രാമിൽ തന്നെ അതിൻ്റെ ഒരു പ്രോഡക്റ്റും കാണിക്കുന്നു. നിങ്ങൾ ബയോട്ടിൻ ഓർഡർ ചെയ്ത് വരുത്തി ബയോട്ടിൻ കഴിച്ചു തുടങ്ങുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഈ മുടി പൊഴിച്ചിലിന് ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യാൻ എഴുതുന്നു. എന്നാൽ നമ്മൾ രക്തത്തിൽ തൈറോയിഡിൻ്റെ ടി എസ് എച്ച് ടെസ്റ്റ് ചെയ്യുന്നവർക്ക് ബയോട്ടിൻ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ T S H level low കാണിക്കും. ഡോക്ടർ ഈ രക്തപരിശോധന റിപ്പോർട്ട് കണ്ടിട്ട് പറയുന്നു, അയ്യോ നിങ്ങൾക്ക് ടി എസ് എച്ച് കുറവാണല്ലോ എന്ന് പറഞ്ഞ് ഡോക്ടർ അതിൻ്റെ മരുന്ന് എഴുതുന്നു. യഥാർത്ഥത്തിൽ ബയോട്ടിൻ കഴിക്കുന്നത് കൊണ്ട് പലരിലും രക്തത്തിൽ ടി എസ് എച്ച് ടെസ്റ്റിനകത്ത് ചെറിയ വ്യത്യാസം വരുന്നത് കാണാം. എന്നാൽ ഡോക്ടറോട് ബയോട്ടിൻ കഴിക്കുന്നതെന്ന് പറഞ്ഞില്ലെങ്കിൽ എന്ത് സംഭവിക്കും? വെറുതെ ആവശ്യമില്ലാതെ തൈറോയിഡിന് മരുന്ന് ഈ ബയോട്ടിൻ കാരണം നിങ്ങൾ കഴിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയെന്ന് വരാം. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും സപ്ലിമെൻറ്റ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡോക്ടറിനോട് നിങ്ങൾ ഇത് ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായിട്ടത് പറയണം. ടെസ്റ്റ് ചെയ്യുന്നതിന് ഒരാഴ്ച മുമ്പെങ്കിലും നിങ്ങൾ ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റുകൾ നിർത്തിയിട്ടേ നിങ്ങൾ ബ്ലഡ് ടെസ്റ്റിലേക്ക് പോകാൻ പാടുള്ളൂ. യാതൊരു കാരണവശാലും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന സപ്ലിമെൻറ്റുകൾ വാങ്ങരുത്, കഴിക്കരുത്. ഒരു തരത്തിലല്ലെങ്കിൽ വേറെ തരത്തിൽ അത് നിങ്ങൾക്കിട്ട് പണി തരും എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഇനി ഭൂരിപക്ഷം ആൾക്കാർക്കും പറ്റുന്ന മറ്റൊരു വലിയ അബദ്ധമുണ്ട്. ഡോക്ടർ ഒരു മാസത്തെ മരുന്ന് തരുന്നു, അത് കഴിഞ്ഞ് ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് എഴുതുന്നു. മരുന്ന് കഴിയാറാകുമ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ പറയും. പലപ്പോഴും മരുന്നെല്ലാം കഴിയുന്നു. ഇപ്പോൾ ഡോക്ടറെ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് കാണാൻ പോകണം, രാവിലെ ആയിരിക്കും ബ്ലഡ് ടെസ്റ്റിന് കൊടുക്കുന്നത്. ചെല്ലുമ്പോൾ ലാബിൽ നോക്കിയിട്ട് പറയും ഈ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട്, ചില റിപ്പോർട്ട് വരാൻ ഒരാഴ്ച വരെ സമയമെടുക്കും. അയ്യോ ഡോക്ടറെ കാണുകയും വേണം, അതിനു മുമ്പ് റിപ്പോർട്ട് കിട്ടത്തുമില്ല എന്നുള്ള അബദ്ധം പല ടെസ്റ്റുകളും, പ്രത്യേകിച്ച് പല ഹോർമോൺ ടെസ്റ്റ് റിപ്പോർട്ടുകൾ, ഹോമോസിസ്റ്റിൻ പോലുള്ള ശരീരത്തിലുള്ള ചില മാർക്കേഴ്സ് ഉണ്ട്. ഇവയൊന്നും പലപ്പോഴും ആ ദിവസം തന്നെ റിപ്പോർട്ട് കിട്ടണമെന്നില്ല, രണ്ട് ദിവസം മുതൽ ഒരാഴ്ച വരെ സമയമെടുക്കും. എന്നാൽ ഈ റിപ്പോർട്ടുകൾ നിങ്ങളിപ്പോൾ ഡോക്ടർ എഴുതുന്ന ടെസ്റ്റുകൾ ലാബിൽ ചെന്നിട്ട് ഈ റിപ്പോർട്ടുകൾ കിട്ടാൻ എത്ര ദിവസമാവുമെന്ന് ചോദിച്ചിട്ട് അതിനനുസരിച്ച് ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് ഡേറ്റിന് ദിവസങ്ങൾക്ക് മുമ്പ് വേണം പോയി ടെസ്റ്റ് ചെയ്യാൻ. എന്നാൽ മാത്രമേ ഡോക്ടർ പറയുന്ന ഈ ടെസ്റ്റ് റിപ്പോർട്ടുകളും കൊണ്ട് ഡോക്ടറെ പോയി കാണാൻ പറ്റൂ. ഇല്ലെങ്കിൽ ഡോക്ടറെ പോയി കാണുന്ന അപ്പോയിൻമെൻറ്റ് വേസ്റ്റ് ആവും, കൃത്യമായിട്ട് റിപ്പോർട്ടും കിട്ടത്തില്ല. വീണ്ടും ഇതിനു വേണ്ടി ഒന്നേന്ന് ഡോക്ടറെ പോയി കാണേണ്ട ഒരു സാഹചര്യം ഉണ്ടായിന്ന് വരാം. ഞാനീ പറഞ്ഞ അബദ്ധങ്ങളാണ് വളരെ കോമൺ ആയിട്ട് മലയാളികൾക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സകല മലയാളികളുടെ അറിവിലേക്ക് വേണ്ടി നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യുക തന്നെ വേണം. പലർക്കും ഇത് പുതിയൊരു അറിവായിരിക്കും. ആർക്കും ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പറ്റാതെ കൃത്യമായിട്ടുള്ള ബ്ലഡ് റിപ്പോർട്ട് എടുക്കാൻ ഈ ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.